ലോകത്തിന്റെ അതിർത്തികൾ കടന്നും കുറ്റകൃത്യങ്ങൾ നടക്കുന്നു. ഒരു രാജ്യത്ത് കുറ്റം ചെയ്താൽ മറ്റൊരു രാജ്യത്ത് ഒളിച്ചു കഴിഞ്ഞാൽ അതിനെ പിടികൂടുന്നത് പഴയ കാലത്ത് അത്യന്തം പ്രയാസമായിരുന്നു. അന്നത്തെ പോലീസ് സംവിധാനങ്ങൾ തമ്മിൽ നേരിട്ടൊരു ബന്ധവുമില്ലായിരുന്നു. ഇതാണ് അന്താരാഷ്ട്ര പോലീസ് സഹകരണത്തിന്റെ ആവശ്യകത ഉയർന്നു വന്ന പശ്ചാത്തലം. 1914-ൽ മൊണോക്കോയിൽ ഒരു വലിയ യോഗം നടക്കുന്നു. 24 രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസുകാരും നിയമവിദഗ്ധരും ആ യോഗത്തിൽ പങ്കെടുക്കുന്നു. കുറ്റവാളികളെ വേഗത്തിൽ പിടികൂടുവാനുള്ള മാർഗങ്ങൾ, വിരലടയാളങ്ങൾ, പാസ്പോർട്ട് തട്ടിപ്പുകൾ തുടങ്ങിയ വിഷയങ്ങൾ അവർ ചർച്ച ചെയ്തു. പക്ഷേ ഉടൻ തന്നെ പൊട്ടിപ്പുറപ്പെട്ട പ്രഥമ ലോക മഹായുദ്ധം ആ പദ്ധതികളെ മുഴുവനായും തകർത്തു കളഞ്ഞു. യുദ്ധത്തിന് ശേഷം ഓസ്ട്രേലിയയിലെ പോലീസ് മേധാവി ഡോക്ടർ യോഹന്നാസ് ഷോബർ വീണ്ടും ഈ ആശയം മുന്നോട്ട് വെച്ചു. 1923 സെപ്റ്റംബർ 7-ന് വിയന്നയിൽ നടന്ന ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് കമ്മീഷൻ രൂപം കൊണ്ടത്. 20 രാജ്യങ്ങൾ പങ്കെടുത്ത ഈ യോഗം തന്നെയാണ് ഇന്നത്തെ ഇന്റർപോളിന്റെ ജന്മഘട്ടം. ആദ്യ പ്രസിഡന്റായി ഷോബാർ തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സമയത്ത് തീരുമാനിച്ച കാര്യങ്ങൾ വളരെ ദീർഘവീക്ഷണത്തോടെയുള്ളവയായിരുന്നു. രാജ്യങ്ങൾക്കിടയിൽ പോലീസിന് നേരിട്ട് ആശയവിനിമയം നടത്താൻ, കുറ്റവാളികളെ പിടികൂടി കൈമാറാനുള്ള സംവിധാനങ്ങൾ, കള്ളപ്പണം, പാസ്പോർട്ട് തട്ടിപ്പ് തടയൽ, വിരലടയാള രേഖകൾ പങ്കുവയ്ക്കൽ എന്നിങ്ങനെ നീളുന്നു അവ. പക്ഷേ 1938-ൽ ഹിറ്റ്ലർ ഓസ്ട്രിയ കൈവശപ്പെടുത്തിയപ്പോൾ ഇന്റർപോൾ നാസികളുടെ നിയന്ത്രണത്തിലായി. ആസ്ഥാനം ബെർലിനിലേക്ക് മാറ്റി. SS നേതാക്കൾ സംഘടന കൈകാര്യം ചെയ്തു. പല രാജ്യങ്ങളും അംഗത്വം പിൻവലിച്ചു. പ്രവർത്തനം ഏകദേശം നിർത്തലാക്കപ്പെട്ടു. 1948-ൽ ബെൽജിയത്തിലെ ബ്രസൽസിൽ ഇന്റർപോൾ വീണ്ടും സജീവമായി. ആസ്ഥാനം പാരീസിലേക്കും പിന്നീട് 1989-ൽ ഫ്രാൻസിലെ ലിയോൺ നഗരത്തിലേക്കും മാറ്റി സ്ഥാപിക്കപ്പെട്ടു. 1956-ൽ പേര് ഔദ്യോഗികമായി ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് ഓർഗനൈസേഷൻ എന്നതിന്റെ ചുരുക്കപ്പേരായി ഇന്റർപോൾ എന്ന് നിലവിൽ വന്നു. 20 രാജ്യങ്ങളോടെ തുടങ്ങിയ സംഘടനയ്ക്ക് ഇന്ന് 196 രാജ്യങ്ങളുടെ അംഗത്വമുണ്ട്. ഭീകരവാദം, മയക്കുമരുന്ന് വ്യാപാരം, മനുഷ്യക്കടത്ത്, സൈബർ കുറ്റകൃത്യങ്ങൾ തുടങ്ങി ആഗോള വെല്ലുവിളികളെ നേരിടുന്നതിൽ ഇന്റർപോൾ മുൻനിരയിലാണ്. 2023-ൽ ഇന്റർപോൾ തന്റെ 100-ാം വാർഷികം ലോകമെമ്പാടും ആഘോഷിച്ചു. 1923-ൽ വിയന്നയിൽ തുടക്കം കുറിച്ച ഇന്റർപോൾ ഇന്ന് ലോകത്തെ 196 രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ പോലീസ് സംഘടനയായി വളർന്നു. ഭീകരവാദം മുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ വരെ അതിർത്തി കടന്ന് മറികടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കുമെതിരെ രാജ്യങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു വലിയ ശക്തിയായി ഇന്റർപോൾ മാറി.